Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം, പ്രത്യാശയുടെ ദൈവം നിന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും മനോഹരമായ ഒരു ജീവിതം നിനക്ക് നൽകുവാൻ ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന രാത്രിയാണ്. അതിനാൽ നമ്മുടെ ഹൃദയത്തിന്റെ വേദനയും അസ്വസ്ഥതയും മനസ്സിന്റെ നൊമ്പരങ്ങൾ ഓരോന്നും ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവെ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവം നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെ ഒപ്പിയെടുത്ത് നിങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകി പ്രശ്നങ്ങളെ ദൂരീകരിക്കുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ തുറക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 9:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എന്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രം ആലപിക്കുവിൻ. അവിടുത്തെ പ്രവർത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവൻ ഞങ്ങൾക്ക് തുണയായി ഞങ്ങളെ ഓരോ കാര്യത്തിലും വഴി നടത്തിയ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാനായി ഞങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്നു. എന്റെ ദൈവമേ, കരുണയുടെ ദൈവമേ, ഇന്നത്തെ ദിവസം ഏതെങ്കിലും രീതിയിൽ വാക്കുകളോ ചിന്തകളോ പ്രവൃത്തികളോ അങ്ങേക്ക് അപ്രീതികരമായത് എന്തെങ്കിലും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഈ രാത്രിയിലെല്ലാം മറന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ച് സുഖമായി ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ സിംഹാസനം ഞങ്ങളുടെ കുടുംബത്തിൽ, ഹൃദയത്തിൽ, ഭവനത്തിൽ എന്നേക്കുമായി സ്ഥാപിക്കണമേ. സമാധാനത്തിന്റെ സിംഹാസനം അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നേക്കുമായി ഉറപ്പിക്കണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീതി ലഭിക്കുന്നതിനു വേണ്ടി, ഞങ്ങൾ വ്യാപരിക്കുന്ന ഓരോ മേഖലയിലും ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് അർഹമായ നീതി അങ്ങ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ എല്ലാം തെറ്റുകളും കുറവുകളും ബലഹീനതകളും ഞങ്ങൾക്കെതിരെയുള്ള അനീതിയും പാപവും ഞങ്ങളുടെ രോഗങ്ങളും അസ്വസ്ഥതകളും ഞങ്ങളുടെ കണ്ണുനീരും ഹൃദയത്തിന്റെ മുറിവുകളും എല്ലാം ഈശോയെ അങ്ങ് കുരിശിൽ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് നീതി നടത്തിച്ചു തരാൻ അത്രമാത്രം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചുവല്ലോ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട, ഞങ്ങൾക്ക് അർഹമായ നന്മകളെ ഞങ്ങൾക്ക് നേടിത്തരുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നീതി, സമാധാനം, സന്തോഷം, അനുഗ്രഹം ഇവയെല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി എന്റെ ദൈവമേ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വീണ്ടും പുതുക്കി പണിഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടമായ, ഞങ്ങൾക്ക് അർഹതപ്പെട്ട അനുഗ്രഹങ്ങളെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നേടിത്തരുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി ഈ രാത്രിയിൽ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകുകയും ചെയ്യണമേ. കർത്താവെ, അല്ലലില്ലാതെ മനസ്സിന് സന്തോഷത്തോടെ എല്ലാ വേദനയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് സ്വസ്ഥമായി സമാധാനപരമായി ഈ രാത്രിയിൽ ഉറങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങളെ തന്നെ കൂടുതലായി അങ്ങേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും മേഖലയിൽ ഞങ്ങൾ ഇതുവരെയും അങ്ങേക്ക് പൂർണ്ണമായി വിട്ടുതരാത്ത ഏതെങ്കിലും മേഖല ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അത് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കാണിച്ചു തന്ന് ദൈവമേ, ആ മേഖലയിലേക്കും കർത്താവിനെ സ്വാഗതം ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേക്ക് കടന്നു വരാൻ സാധിക്കാത്ത ഏതെങ്കിലും തിന്മകളോ പാപങ്ങളോ ഞങ്ങളെ ഇതുവരെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി, ദൈവത്തിന്റെ സ്വാതന്ത്ര്യം നൽകി സന്തോഷകരമായി ദൈവസന്നിധിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കാൻ ഞങ്ങളെ അതിരാവിലെ ഉണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവരുടെ ഹൃദയത്തിന്റെ വേദനയകറ്റി അവരുടെ നാളത്തെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള, നാളത്തെ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കൃപയും ശക്തിയും ഈ രാത്രിയിൽ നൽകി ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ഭയവും ദൂരീകരിച്ച് കൂടുതൽ ശക്തിയും ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസവും നൽകി സകല വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ ശക്തനായ ദൈവം നിങ്ങൾക്ക് കൂട്ടിരുന്ന് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.